കേരളീയ സമൂഹവും മലയാള സിനിമയും ഭാവനയോട് എന്നും കടപ്പെട്ടിരിക്കും. അവർ കൊണ്ടുവന്ന തീപ്പൊരി ഇന്നൊരു കാട്ടുതീയായി പരിണമിച്ചിരിക്കുന്നു. സിനിമയിലെ മാഫിയ സംഘങ്ങൾ ആ അഗ്നിയിൽ വെന്തുരുകുകയാണ്. തങ്ങൾ നേരിട്ട ദുരനുഭവങ്ങളെക്കുറിച്ച് തുറന്നു പറയാൻ പല നടിമാരും തയ്യാറായി. അതിന്റെ ഭാഗമായി അമ്മ എന്ന അസോസിയേഷൻ പോലും ഇന്ന് ഛിന്നഭിന്നമായി. ഇനിയും ഒരുപാട് തലകൾ ഇവിടെ ഉരുളും. പല പകൽമാന്യന്മാരുടെയും മുഖംമൂടി അഴിഞ്ഞു വീഴും. ഒളിച്ചിരിക്കുന്ന ക്രിമിനലുകൾക്ക് കാരാഗൃഹവാസം അനുഭവിക്കേണ്ടി വരും. മൺമറഞ്ഞു പോയ റേപ്പിസ്റ്റുകൾക്ക് കുഴിമാടത്തിൽ പോലും സ്വസ്ഥത കിട്ടുകയില്ല. ഈ വിപ്ലവമെല്ലാം തുടങ്ങിവച്ചത് ഭാവനയാണ്. അവർ കാണിച്ചു കൊടുത്ത വഴിയിലൂടെയാണ് മറ്റുള്ള സ്ത്രീകൾ സഞ്ചരിക്കുന്നത്. മലയാള സിനിമയിൽ നിന്നും ഭാവനയെ വേരോടെ പിഴുതെറിയണമെന്ന് ഒരു ക്രിമിനൽ സംഘം നിശ്ചയിച്ചിരുന്നു. ഭാവന തോറ്റു പിന്മാറുമെന്നാണ് അവർ കരുതിയത്. പക്ഷേ ഭാവന പോരാടാനാണ് തീരുമാനിച്ചത്. അതിന്റെ പേരിൽ ഭാവന ഒരുപാട് അനുഭവിച്ചു. കുറേ സിനിമകൾ അവർക്ക് നഷ്ടമായി. സ്ലട്ട് ഷെയ്മിങ്ങും തെറിവിളികളും അടങ്ങുന്ന അതിഭീകരമായ സൈബർ ആക്രമണം നേരിടേണ്ടി വന്നു. എന്നാൽ ഇന്ന് തന്റെ കുടുംബവുമായി സന്തോഷവതിയായി ജീവിക്കുകയാണ് ഭാവന. മലയാള സിനിമയിൽ ഇത്രയേറെ കോലാഹലങ്ങൾ നടക്കുമ്പോൾ ഓസ്ട്രേലിയയിലാണ് ഭാവനയുള്ളത്. അവിടെ മലയാളി അസോസിയേഷന്റെ ഓണപരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയതാണ് ഭാവന. മുഖംമൂടി അഴിക്കപ്പെട്ട പകൽമാന്യന്മാരായ പല നടന്മാരും ഈ ദിവസങ്ങളിൽ സ്വന്തം കുടുംബം നഷ്ടപ്പെടാതിരിക്കാൻ നെട്ടോട്ടമോടുമ്പോൾ തന്റെ കുടുംബത്തോടൊപ്പം സന്തോഷത്തോടെ ഇരിക്കുകയാണ് ഭാവന.